അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കാസർഗോഡ് അങ്കടിമുഖറിൽ മുജാഹിദുകൾക്ക് മറുപടി എന്ന രീതിയിൽ വഹാബിസം നാടിനാപത്തി എന്ന ടൈറ്റിൽ ഇട്ടുകൊണ്ട് എം ടി ദാരിമിയും അതുപോലെ തന്നെ വഹാബ് സഖാഫിയും വന്ന് മുജാഹിദുകൾക്ക് മറുപടി പറയാൻ വേണ്ടി ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചു. അതിന്റെ സ്വാഗത ഭാഷണം നടത്തിയ മുസ്ലിയാരുടെ സംസാരം ഇങ്ങനെ കേൾക്കുമ്പോൾ അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, മക്കയിലെ മുശ്രിക്കുകൾ വേറെ ഒരു അള്ളാഹുവിലാണ് വിശ്വസിച്ചത് എന്നൊക്കെ. അദ്ദേഹത്തിന്റെ സംസാരം കേട്ടപ്പോൾ Kanthapuram A P Abubakar Musliyar കുറച്ച് നാളെ മുമ്പ് പറഞ്ഞ ഒരു വീഡിയോ ക്ലിപ്പ് എന്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നു. അത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. നമുക്ക് മുസ്ലിയാരുടെ സംസാരം കേൾക്കാം.
മനസ്സിലാക്കൂ, സ്നേഹത്തോടെ പറയാണ്,
സ്നേഹത്തോടെയാണ് അദ്ദേഹം പറയുന്നത്.
ആരെയും വ്യക്തിപരമായി ഞങ്ങൾ ആക്ഷേപിക്കുന്നില്ല.
ഇല്ല, അത് വഹാബ് സഖാഫി എം ടി ദാരിമി വന്നപ്പോ തന്നെ നമുക്ക് മനസ്സിലായി ആരെയും വ്യക്തിപരമായി ആക്ഷേപിക്കാനൊന്നല്ല അവർ പോകുന്നത്.
പക്ഷെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം,
എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
ഞങ്ങൾ കഅബയിൽ പോയി അല്ലെങ്കിൽ മക്കയിൽ പോയി ഹജ്ജും ഉംറയും ചെയ്യുന്ന മുഅ്മിനീങ്ങളോട് ഉപ ഉപമിച്ചുകൊണ്ട് പറയുകയാണ്. ആരെപ്പറ്റി? അബൂജഹലിനെ കുറിച്ച്.
അബൂജഹലിനെ സമസ്തക്കാരുമായി കമ്പയർ ചെയ്തുകൊണ്ട് MUJAHID ബാലുശ്ശേരി സംസാരിച്ചു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഇനി ബാക്കി പറയട്ടെ.
എന്നിട്ട് പറയാണ് സ്വഹീഹ് മുസ്ലിമിൽ നോക്കണം.
പിന്നെ മങ്കൂസ് മൗലൂദിൽ നോക്കണമെന്നാണ് MUJAHID ബാലുശ്ശേരി പറയുന്നത്. സഹീ മുസ്ലിമിലെ കാര്യം സഹീ മുസ്ലിമിൽ നോക്കണമെന്ന് പറയും, ബുഖാരിയിലുള്ള കാര്യം ബുഖാരിയിൽ നോക്കണമെന്ന് പറയും, ഖുർആനിലുള്ള കാര്യം ഖുർആനിലുണ്ട് ഖുർആനിലുണ്ട് അത് നോക്കണമെന്ന് പറയും. നിങ്ങളോ നിങ്ങളെന്താ പറയുക? നിങ്ങൾ മങ്കൂസ് മൗലൂദിലുണ്ട് എന്ന് പറയും, ഷറഫ് അൽ അലാം മൗലൂദിലുണ്ട് എന്ന് പറയും. അതുപോലെ ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാരെ കുറിച്ച് എഴുതി വെച്ച പല പുസ്തകങ്ങളുണ്ടല്ലോ, സി എം സ്മരണിക, ജീലാൻ എന്നൊക്കെ പറഞ്ഞിട്ട്, അങ്ങനെയുള്ള പുസ്തകങ്ങളിൽ നോക്കണമെന്ന് പറയും. നിങ്ങൾ പറയുന്ന ബാലരമ കഥയും പൂമ്പാറ്റ കഥയും ഒക്കെ അതിലാണല്ലോ ഉള്ളത്. അതല്ലാതെ ബുഖാരിയിലും മുസ്ലിമിലും നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ.
ആ സ്വഹീഹ് മുസ്ലിം കണ്ടിട്ട് തന്നെയാണ് ഇവിടെ പണ്ഡിതന്മാർ പ്രസംഗിക്കുന്നത്.
ഏ സഹീ മുസ്ലിം കണ്ടിട്ട് തന്നെയാണ്, പക്ഷെ അതൊന്നല്ലല്ലോ നിങ്ങൾ വായിക്കാറുള്ളത്.
സ്വഹീഹ് മുസ്ലിമിന്റെ ശറഹിൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അബൂജഹൽ കഅബയിൽ പോയി തൽബിയത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അബൂജഹൽ വിശ്വസിക്കുന്ന അല്ലാഹു അല്ല നമ്മൾ വിശ്വസിക്കുന്ന അല്ലാഹ്. അതിന്
ഇമാം നവവി അദ്ദേഹത്തിന്റെ ഷറയിൽ എഴുതി വെച്ചിട്ടുണ്ട്, അതായത് സഹീ മുസ്ലിമിന്റെ ഷറയിൽ എഴുതി വെച്ചിട്ടുണ്ട്, മക്കയിലെ മുശ്രിക്കുകൾ വിശ്വസിച്ച അള്ളാഹു വേറെ ഏതോ ഒരു അള്ളാഹുവിലാണ് എന്ന്. അതായത് PEROD ABDURAHMAN SAQAFI പറയുന്ന സാങ്കല്പിക അള്ളാഹുവിലാണ് എന്നാണ് ഇമാം നവവി എഴുതി വെച്ചിട്ടുണ്ട് എന്നായിരിക്കും മുസ്ലിയാർ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഏതായാലും അദ്ദേഹം ഇമാം നവവിയുടെ ഷറഹൊന്നും എടുത്ത് വായിക്കുന്നൊന്നുമില്ല.
ഒരൊറ്റ തെളിവ് ഞാൻ പറയാം, കൂടുതൽ ആയത്ത് ഹദീസൊന്നും വേണ്ട. ഹുദൈബിയ സന്ധി
അദ്ദേഹം ഒറ്റ തെളിവ് പറയാൻ വേണ്ടി പോവുകയാണ്. കൂടുതൽ ആയത്തും ഹദീസൊന്നും വേണ്ട, ഒറ്റ തെളിവ്. ആ തെളിവോടെ എല്ലാവരും അങ്ങോട്ടേക്ക് തക്ബീർ ചൊല്ലി പാസ്സാക്കിക്കോളണം, മക്കാ മുശ്രിക്കുകൾ വിശ്വസിച്ച് സാങ്കല്പിക അള്ളാഹുവിലാണ് എന്ന്. ഓക്കെ, അദ്ദേഹം ആ ഒരു ചരിത്രം പറയുകയാണ്, അദ്ദേഹം പറയട്ടെ.
നമുക്കറിയാം, മുസ്ലിമീങ്ങളും അതുപോലെ തന്നെ ശത്രുക്കളും വലിയ ഒരു ടേണിംഗ് പോയിന്റായ ഒരു സന്ധി നടന്നു, ഒരു ചർച്ച നടന്നു. അന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി ശത്രുപക്ഷത്ത് നിന്ന് വന്നത് അംറുബ്നു സുഹൈൽ എന്ന് പറയുന്ന വ്യക്തിയാണ്. ആ അംറുബ്നു സുഹൈലും മുസ്ലിമീങ്ങളും തമ്മിൽ ഒരു കരാർ എഴുതുകയാണ്. ആ കരാർ എഴുതുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എഴുത്തുകാരനായ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു ആണ് അവിടെ പേന പിടിച്ചു നിൽക്കുന്നത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കരാറിന്റെ നിബന്ധനകൾ എഴുതുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതണം എന്ന്.
ആരാ പറയുന്നത്? മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അങ്ങനെ പറഞ്ഞപ്പോൾ അംർ ഇബ്നു സുഹൈൽ പറഞ്ഞു, അപ്പൊ നേരത്തെ ഇവിടെ പ്രഭാഷണം നടത്തിയ ആളെന്താ പറഞ്ഞത്? നമ്മളിലെ അള്ളാഹും അവരുടെ അള്ളാഹും ഒന്നാണ്. അത് പൊളിക്കുന്ന ഒരു തെളിവാണ് ഞാനിപ്പോ പറയാൻ പോകുന്നത്. ഏത് കിതാബിൽ നോക്കിയാലും നിങ്ങൾ കാണാം.
അപ്പോ അത് പൊളിക്കുന്ന ഒരു തെളിവാണ് അദ്ദേഹം പറയാൻ വേണ്ടി പോകുന്നത്. മനസ്സിലായല്ലോ? ഏത് കിതാബിൽ നിങ്ങൾ നോക്കിക്കോ അതിലൊക്കെ അത് കാണാൻ വേണ്ടി പറ്റും. എങ്ങനെ? മക്കാ മുശ്രിക്കുകളെ വിശ്വസിച്ച അള്ളാഹു വേറെയാണ്, മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന അള്ളാഹു വേറെയാണ്. മക്കാ മുശ്രിക്കുകൾ വിശ്വസിച്ച അള്ളാഹു Perod Abdurahman സഖാഫിയുടെ വാദപ്രകാരം സാങ്കല്പിക അള്ളാഹു ആണ്. മനസ്സിലായല്ലോ? അന്നേരം ഏത് കിതാബിൽ നിങ്ങൾ പരിശോധിച്ചോ അദ്ദേഹം ഇനി തെളിവ് പറയാൻ വേണ്ടി പോവുകയാണ്. അത് പൊളിക്കുന്ന തെളിവാണ് പറയാൻ വേണ്ടി പോകുന്നത് കേട്ടോ.
ഇബ്നു ഹിഷാമിന്റെ സീറത്തുൻ നബവിയ്യയാണെങ്കിലും അതുപോലെ ഇബ്നുൽ അസീറിന്റെ ഉസ്ദുൽ ഗാബി ആണെങ്കിലും മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവചരിത്രം പറയുന്ന തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സീറകളിലും ഈ സംഭവം കാണാം. അപ്പൊ അംർ ഇബ്നു സുഹൈൽ പറഞ്ഞു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് വേണ്ട, ബിസ്മില്ലാ എന്ന് മാത്രം മതി.
പ്രവാചകൻ പറഞ്ഞു ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് എഴുതാൻ. അപ്പോൾ അവർ അത് അംഗീകരിച്ചില്ല. അവർ പറഞ്ഞു ബിസ്മില്ല എന്ന് മാത്രം എഴുതണം. അതെങ്ങനെയാ മുസ്ലിങ്ങൾ അംഗീകരിക്കുക വേറൊരു അള്ളാഹുവിലാണ് എങ്കിൽ?
എന്തുകൊണ്ടാ? ആ റഹ്മാനു റഹീം നമ്മൾ വിശ്വസിക്കുന്ന അള്ളാഹുവിന്റെ സിഫത്തുകളാണ്. അപ്പൊ നമ്മൾ വിശ്വസിക്കുന്ന പോലെയല്ല അവർ വിശ്വസിക്കുന്നതിനുള്ള തെളിവാണിത്.
അവരിപ്പോൾ ഇയാൾ പറഞ്ഞ രൂപത്തിലായി കഴിഞ്ഞാൽ തന്നെ അവർ അർ-റഹ്മാനോ അർ-റഹീം എന്നത് അവർ അംഗീകരിക്കുന്നില്ല. അങ്ങനെയല്ലേ വരൂലും. പക്ഷെ അള്ളാഹുവിൽ അവർ വിശ്വസിച്ചിട്ടുണ്ട്. മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന അള്ളാഹുവിൽ തന്നെയാണ് അവർ വിശ്വസിച്ചത്. അവർ അള്ളാഹു റഹ്മാനാണ് റഹീമാണ് എന്നത് അംഗീകരിച്ചിട്ടില്ല എന്നല്ലേ വരികയുള്ളൂ.
അവർക്ക് അള്ളാഹ് എന്ന് പറഞ്ഞാൽ ആധുനിക ക്രൈസ്തവ സഹോദരന്മാർ, അവരുടെ അറബികളായ ക്രൈസ്തവർ ചർച്ചിൽ പോയിട്ടും പറയുന്നത് അള്ളാഹ് എന്ന് തന്നെയായിരിക്കും. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിൽ അവർ വിശ്വസിക്കുന്നു എന്ന് അതിനൊരിക്കലും നമ്മൾ കണക്കാക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് അംർ ഇബ്നു സുഹൈൽ അവിടുന്ന് പറഞ്ഞു ബിസ്മില്ല എന്ന് മാത്രം മതി. അങ്ങനെ സാഹചര്യത്തിന് വേണ്ടി അവർക്ക് വേണ്ടി ഒരു വിട്ടുവീഴ്ച കൊടുത്തുകൊണ്ട് അവസാനം ബിസ്മില്ല എന്ന് എഴുതാൻ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആഹ്വാനം നൽകുകയാണ്. കണ്ടോ? അപ്പൊ നമ്മൾ വിശ്വസിക്കുന്ന അള്ളാഹും അവർ വിശ്വസിക്കുന്ന അള്ളാഹും തമ്മിൽ വ്യത്യാസമുണ്ട്.
സഹോദരങ്ങളൊന്ന് ആലോചിച്ചു നോക്കി, ഒരു മുസ്ലിയാർ എന്താ പറഞ്ഞു വെച്ചത് എന്ന്. മഹാനായ നമ്മുടെ നേതാവ് മുത്ത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ, Kanthapuram A P അബൂബക്കർ മുസ്ലിയാരല്ലല്ലോ. ആ മഹാനായ നമ്മുടെ നേതാവ് അഡ്ജസ്റ്റ് ചെയ്തു. എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്തത്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തിനു വേണ്ടിയാ വന്നത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രബോധനം നടത്താൻ വേണ്ടി ആണല്ലോ. ആ റസൂലുള്ള മക്കാ മുശ്രിക്കുകൾ ഏതോ ഒരു അള്ളാഹുൽ, സാങ്കല്പിക അള്ളാഹുലാണ് അവർ വിശ്വസിക്കുന്നത്. ആ അള്ളാഹുവിന്റെ പേര് ബിസ്മില്ല എന്ന് എഴുതി എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അത് പ്രവാചകൻ അംഗീകരിച്ചു. എന്നിട്ട് അലി റളിയല്ലാഹുവിനോട് എഴുതാൻ വേണ്ടി പറഞ്ഞു എന്നാണല്ലോ പറഞ്ഞു വെച്ചത്. വേറെ ഏതോ ഒരു അള്ളാഹുവിലാണ്. അങ്ങനെ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുതാൻ വേണ്ടി പറയുമോ? വേറെ ഏതോ ഒരു അള്ളാഹുവിലാണ് എങ്കിൽ? അതല്ല, മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന അള്ളാഹുവിൽ തന്നെയാണ്. എന്നാൽ മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന രൂപത്തിൽ അവർ വിശ്വസിച്ചിട്ടില്ല. ആ പ്രവാചകൻ അള്ളാഹുവിന്റെ പേരവിടെ മാറ്റി അവരുടെ സാങ്കല്പിക അള്ളാഹു, ക്രിസ്ത്യാനികൾ അള്ളാഹു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് മൂപ്പർ പറഞ്ഞു വെച്ചല്ലോ. അതുകൊണ്ടാണ് ഞാനിത് കാണിക്കാൻ തന്നെ കാരണം. ഇത് വിഷയം വേറെയാണ്.
ഇവിടെ അദ്ദേഹം ഇങ്ങനെയൊക്കെ പറഞ്ഞു വെച്ച് ഒപ്പിച്ച് കൊണ്ടുവന്നത് കൊണ്ടാണ് അത് മൊത്തം കാണിച്ചിട്ട് ഞാൻ ഇവിടെ ചോദിക്കാൻ വേണ്ടി കാരണം. അവർ വിശ്വസിച്ച അള്ളാഹു ഒരു സാങ്കല്പിക അള്ളാഹു ആണെന്ന് Perod Abdurahman സഖാഫിയുടെ സംസാരമുണ്ട്.
അപ്പൊ അവർ വിശ്വസിച്ചത് ഉള്ള അള്ളാഹുവിലല്ല, അവരതൊരു സങ്കല്പമാണ്.
ഈ പറയുന്ന അള്ളാഹു വേറൊരു അള്ളാഹു ആണ് എങ്കിൽ എങ്ങനെ മഹാനായ നമ്മുടെ നേതാവ് അത് അംഗീകരിച്ചു? അങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ വേണ്ടി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരാണോ നമ്മുടെ പ്രവാചകൻ? അല്ലല്ലോ. ഇനി മന്ദബുദ്ധികളായ സമസ്തക്കാർക്ക് മനസ്സിലാകാൻ പറ്റിയ രീതിയിലൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ, അദ്ദേഹത്തെ കുറിച്ച് എ പി സമസ്തക്കാർ എന്താണ് വിശ്വസിക്കുന്നത്? അദ്ദേഹം ഔലിയാക്കളെ മുഷാവറയിലെ പ്രധാനിയാണ്, അതുപോലെ തന്നെ ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തിയാണ്. ചിത്തടി മീത്തൽ അബൂബക്കർ മുസ്ലിയാരാണ് അദ്ദേഹത്തെ നിയന്ത്രിക്കുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് മഹത്വം. കാന്തപുരം എത്തി മക്കളെ ബാപ്പയാണ് എന്ന് പറയുന്നു. കാന്തപുരം അറിയാതെ അള്ളാഹു ഒന്നും ചെയ്യില്ല എന്ന് പറയും. അങ്ങനെ പലതും പറയുന്നുണ്ട്. അങ്ങനെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. എന്നാൽ ഇ കെ സമസ്തക്കാർ എന്താണ് കാന്തപുരത്തെ കുറിച്ച് വിശ്വസിക്കുന്നത്? കാന്തപുരം കള്ളനാണ് എന്ന്, കളവ് പറയുന്ന ആളാണ് എന്ന്, ജൂതചാരനാണ് എന്ന്. ആര് വിശ്വസിക്കുന്നത്? ഇ കെ സമസ്തക്കാർ വിശ്വസിക്കുന്നത്. രണ്ടുപേരും ഒന്നിച്ചാണ് പ്രോഗ്രാം നടത്തിയത്. എന്നാലും നമുക്ക് നമ്മുടെ മുന്നിൽ വന്ന യാഥാർത്ഥ്യം പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. കാന്തപുരം ഔലിയാക്കളെ മുഷാവറയിലെ അംഗമാണ് എന്നും വലിയ സംഭവമാണ് എന്ന് എ പി സമസ്തക്കാർ വിശ്വസിക്കുമ്പോൾ ഇ കെ സമസ്തക്കാർ പറയുന്നത് കാന്തപുരം കള്ളനാണ് എന്ന്. ഒരു മുഖാമുഖത്തിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ കുറിച്ച് ഒരു മുസ്ലിയാർ ചോദിക്കുകയാണ്, ഒരു മുസ്ലിയാരുട്ടി ചോദിക്കുകയാണ്. അപ്പോൾ അവിടെ പറഞ്ഞ എന്താണ്, കാന്തപുരത്തെ തുടർന്ന് നിസ്കരിക്കാൻ വേണ്ടി പറ്റുമോ? കാന്തപുരം പ്രവാചകന്റെ മുടിയാണെന്ന് പറഞ്ഞ് അങ്ങനെ കുറെ കാര്യങ്ങൾ പറയും. നിങ്ങൾ പലപ്പോഴും ആ വീഡിയോ കണ്ട, ഞാനത് വിശദീകരിക്കുന്നില്ല, വെറുതെ ലെങ്ത് കൂട്ടണ്ട എന്നതുകൊണ്ട്. അങ്ങനെ പറഞ്ഞപ്പോൾ അതിന് മറുപടി കൊടുത്ത എന്താണ്, കാന്തപുരത്തെ പോലെയല്ല, അതായത് കളവ് പറയുന്ന ആളുകളെ തുടർന്ന് നിസ്കരിക്കാൻ വേണ്ടി പറ്റില്ല, കാന്തപുരം പ്രത്യക്ഷത്തിൽ കളവ് പറയുന്ന ആളാണ് എന്നൊക്കെ അവിടെ ചോദ്യത്തിൽ വരുന്നുണ്ട്. അങ്ങനെ കാന്തപുരം കളവ് പറയുന്ന ആളാണെന്ന് അവിടെ സ്ഥാപിച്ചുകൊണ്ടാണ് കാന്തപുരത്തെ തുടർന്ന് നിസ്കരിക്കാൻ പറ്റില്ല എന്ന് ഇ കെ സമസ്തയുടെ ഒരു പണ്ഡിതൻ പറഞ്ഞത്. അതേ കാന്തപുരത്തെ കുറിച്ച് അമ്പലക്കടവ് ഹമീദ് ഫൈസി എന്താണ് പറഞ്ഞത്? കാന്തപുരം ജൂതചാരനാണ് എന്നാണ്. അങ്ങനെ കാന്തപുരത്തെ കുറിച്ച് വളരെ മോശമായി കൊണ്ട് പല മുസ്ലിയാക്കന്മാർ, ഇ കെ സമസ്തയിലെ മുസ്ലിയാക്കന്മാരും പറയുന്നുണ്ട്. എ പി സമസ്തക്കാർ ഔലിയാക്കളെ മുഷാവറയിലെ പ്രധാനിയായി വലിയ സംഭവമായി കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. ഈ രണ്ടുപേരും കാന്തപുരത്തെ കുറിച്ച് രണ്ട് രീതിയിലാണ് വിശ്വസിക്കുന്നത്. എ പിക്കാർ വിശ്വസിക്കുന്നതല്ല ഇ കെക്കാർ വിശ്വസിക്കുന്നത്. പക്ഷേ കാന്തപുരം എന്ന് പറയുന്ന സാധനം ഒന്ന് തന്നെയാണല്ലോ, അതിലൊരു വ്യത്യാസവും ഇല്ലല്ലോ. നിങ്ങൾക്കിപ്പോ കാര്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. മക്കാ മുശ്രിക്കുകൾ അള്ളാഹുവിന്റെ പേര് പറഞ്ഞുകൊണ്ട് പറഞ്ഞത് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന അള്ളാഹു അല്ല എങ്കിൽ പ്രവാചകൻ അവിടെ ബിസ്മില്ല എന്ന് പറഞ്ഞുകൊണ്ട് എഴുതാൻ വേണ്ടി പറയുമോ? വേറൊരു ദൈവത്തിലാണ് അവർ വിശ്വസിച്ചത്, വേറൊരു സാങ്കല്പിക അള്ളാഹുവിലാണ് വിശ്വസിച്ചത് എങ്കിൽ മഹാനായ നമ്മുടെ നേതാവ് ഒരിക്കലും അവിടെ ബിസ്മില്ല എന്ന് എഴുതാൻ വേണ്ടി പറയില്ല. മുസ്ലിങ്ങളും അവരും വിശ്വസിക്കുന്ന അള്ളാഹു ഒന്ന് തന്നെ ആയതുകൊണ്ടാണ് അങ്ങനെ എഴുതാൻ വേണ്ടി പറഞ്ഞത്. പക്ഷേ അവർ അള്ളാഹുവിനെ കണക്കാക്കേണ്ട മുറപ്രകാരം കണക്കാക്കിയില്ല, അള്ളാഹുവിൽ വിശ്വസിക്കേണ്ട മുറപ്രകാരം അവർ വിശ്വസിച്ചിട്ടില്ല. അതുകൊണ്ടാണ് തൽബിയത്തിന്റെ വിഷയം വന്നത്, അല്ലേ?
ഞാൻ വായിക്കാം, നോക്കി വായിക്കാം.
യഖൂലൂന, അവർ പറയുന്നവരായിരുന്നു, ഫീ തൽബിയത്തിഹിം, അവരെ തൽബിയത്തിൽ, ലബ്ബൈക ലാ ശരീക ലക്, പടച്ചവരെ നിനക്കുത്തരം ചെയ്യുന്നു, നിനക്ക് കൂറുകാരനില്ല. ഇല്ലാ ശരീകൻ ഹുവ ലക, നിനക്കൊരു കൂറുകാരുണ്ട്. ഇല്ലാ ശരീകൻ ഹുവ ലക, ആ കൂറുകാരൻ നിനക്കുള്ളതാണ്. തംലിക്കുഹു വമാ മലക, ആ കൂറുകാരനെ നീ ഉടമയാക്കുന്നു. വമാ മലക, ആ കൂറുകാരൻ ഉടമയാക്കി ആ കൂറുകാരൻ ഉടമയാക്കിയതിനെയും നീ ഉടമയാക്കുന്നു.
ഇവിടെ PEROD ABDURAHMAN SAQAFI തൽബിയത്തുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കേട്ടു. ഈ പറഞ്ഞ വിഷയം വെച്ചുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ അവർ വേറൊരു സാങ്കല്പിക അള്ളാഹുവിലാണ്, മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന അള്ളാഹുവിലേ അല്ല വിശ്വസിച്ചത്, വേറെ ഏതോ ഒരു അള്ളാഹുവിൽ. നേരത്തെ ക്രിസ്ത്യാനികളുടെ പേര് പറഞ്ഞതുകൊണ്ട് ആ രൂപത്തിൽ അവർ ഏതോ ഒരു ദൈവത്തിന് അവർ അള്ളാഹു എന്ന പേര് നൽകിക്കൊണ്ട് അവരങ്ങനെ വിശ്വസിച്ചതാണ് എങ്കിൽ പ്രവാചകൻ എന്തിനാണ് ആ പകുതിക്ക് നിർത്തിയത്? ആദ്യം തന്നെ നിർത്തിക്കണ്ടേ? അത് ഒന്നുകൂടെ ബോധ്യപ്പെടാൻ നമ്മുടെ KANTHAPURAM AP അബൂബക്കർ മുസ്ലിയാരുടെ അടുത്ത് നടന്നൊരു സംസാരമാണ്. അതിൽ അദ്ദേഹം അത് തുറന്നടിച്ച് പറയുന്നുണ്ട് ഒരു ആയത്ത് മോദിക്കൊണ്ട്. എന്താണ് ആയത്ത്?
ഈ ആകാശഭൂമി ചരാചരങ്ങളെ സൃഷ്ടിച്ചത് ആരാണ് എന്ന് ചോദിച്ചാൽ അള്ളാഹു ആണെന്ന് അവർ പറയും. അതാണ് ഖുർആൻ പറയുന്നത്, വലഇൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർള ലയഖൂലുന്ന അല്ലാഹ്. ആകാശത്തെയും ഭൂമിയെയും പടച്ചത് ആരാണ് എന്ന് അവരോട് ചോദിച്ചാൽ അവർ പറയും അള്ളാഹുവാണ്. അപ്പോൾ അള്ളാഹുവിനെ നിഷേധിക്കുന്ന ആളുകളല്ല അന്നത്തെ മുശ്രിക്കീങ്ങൾ.
ഇനി അങ്ങനെയല്ല എന്നാണ് നിങ്ങളുടെ വാദമെങ്കിൽ, KANTHAPURAM AP അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞത് നിങ്ങൾക്ക് തിരിയാത്തോണ്ടാണ് എന്നൊക്കെയാണ് നിങ്ങളുടെ വാദമെങ്കിൽ, ഖുർആനിൽ പറഞ്ഞത് അങ്ങനെയല്ല എന്നാണ് എങ്കിൽ ഞങ്ങൾക്ക് തിരിച്ചു ചോദിക്കാനുള്ളത്, നിങ്ങൾ വിശ്വസിക്കുന്ന അള്ളാഹുവിലാണോ ലോക മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത്? കാന്തപുരം അറിയാതെ അള്ളാഹു ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞില്ലേ നിങ്ങൾ? അങ്ങനെ ഒരു അള്ളാഹുവിനെ കുറിച്ച് മഹാനായ നമ്മുടെ നേതാവ് മുത്ത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നിട്ടുണ്ടോ? ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് വരാൻ റിഫായി ഷെയ്ഖ് വെല്ലുവിളിച്ച നാല് സ്വർഗം വാങ്ങിച്ച അള്ളാഹു ഏതാണ്? ഏഹ് അങ്ങനെ പേടിച്ച് സ്വർഗം കൊടുത്ത അള്ളാഹുവിനെ കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ? അതുപോലെ തന്നെ റൂഹുമായി പോയ കൊട്ട തട്ടിയ ഒരു കഥയുണ്ടല്ലോ, ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഒരു അള്ളാഹുവിനെ കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ? അതല്ല, സമസ്തക്കാർ വിശ്വസിക്കുന്ന അള്ളാഹും ലോക മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന അള്ളാഹുവും ഒക്കെ ഒന്ന് തന്നെയാണ്. എന്നാൽ സമസ്തക്കാർ ഇങ്ങനെ ചില പിഴച്ച വാദങ്ങളൊക്കെ സമസ്തയുടെ മാലക്കിതാബുകളിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്നതിനപ്പുറം അവർ വിശ്വസിക്കുന്ന അള്ളാഹുവും ഞങ്ങൾ വിശ്വസിക്കുന്ന അള്ളാഹുവും ഒക്കെ ഒന്ന് തന്നെയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതല്ല, നിങ്ങൾ ഈ പറയുന്ന രൂപത്തിലാണ് എങ്കിൽ നിങ്ങളുടെ വിശ്വാസപ്രകാരം നിങ്ങൾ വിശ്വസിക്കുന്ന അള്ളാഹു വേറൊരു അള്ളാഹുവാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച അള്ളാഹുവിനെ കുറിച്ച് ലോക മുസ്ലിങ്ങൾ ആരും തന്നെ ഇങ്ങനെ ഒരു വിശ്വാസം വെച്ച് പുലർത്തിയിട്ടില്ല. അതുകൊണ്ട് സ്നേഹത്തോടെ, സമാധാനത്തോടെ, സൗഹൃദത്തോടെ, ചങ്ങാത്തത്തോടെ ഒക്കെ വിഡ്ഢിത്തം വിളിച്ചു പറയരുത് എന്നാണ് മുസ്ലിയാരോട് പറയാനുള്ളത്. പറയുമ്പോൾ പ്രമാണബദ്ധമായി പറയുക, വിവരക്കേട് എഴുന്നള്ളിക്കരുത്. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.